നിങ്ങളുടെ ഫോണിൻ്റെ സ്റ്റോറേജ് നിറയുന്നതിന് കാരണം ഇതായിരുന്നു. ഇതാണ് നിങ്ങളുടെ ഫോൺ ഹാങ് ആയി നിൽക്കുവാനും കാരണമായിരുന്നത്. ഫോണിൻ്റെ നെറ്റ് സ്പീഡ് കുറയുവാനും കാരണം ഈ ഫീച്ചറുകൾ തന്നെയായിരുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഫോൺ സുരക്ഷിതമുള്ളത് ആയി തീരുകയും ചെയ്യും. ഈ സെറ്റിങ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ഷെയറും ചെയ്യണേ. അതിനായി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അവിടെ ആപ്ലിക്കേഷൻ എല്ലാം വന്നതായി കാണാൻ സാധിക്കും. അവിടെ ചെയ്യേണ്ടത്, അവിടെ ഗൂഗിൾ ക്രോമിൻ്റെ ഒരു ഐക്കൺ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗൂഗിൾ ക്രോം ഇങ്ങനെ ഓപ്പൺ ആയി വന്നതായി കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ ത്രീ ഡോട്ട്സ് കാണും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെയായി സെറ്റിങ്സ് എന്ന് കാണും, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ അതോടെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. ഇതുപോലെയുള്ള ഒരുപാട് സെറ്റിങ്സുകൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ സെക്ഷനിൽ ചെന്നാൽ കാണുവാൻ സാധിക്കുന്നതാണ്. ഈ സെറ്റിങ്സ് രണ്ട് രീതിയിൽ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇനി ഇതിനു വേണ്ടി മറ്റൊരു ഓപ്ഷൻ ചെയ്ത് വെക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു തരാം. അതിനുവേണ്ടി നേരെ മുകളിലായി ഓൾ സൈറ്റ് സെറ്റിങ്സ് എന്ന് കാണും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നതോടുകൂടി അതോടെ അവിടെ ഡിലീറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമ്മൾ ഇതുവരെ കണ്ട എല്ലാ വെബ്സൈറ്റിൽ നിന്നുള്ള ഡാറ്റകളും അവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഇവിടെ നിന്നും ഓരോന്നായി ഡിലീറ്റ് ചെയ്യുവാനും സാധിക്കും. മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടില്ല. അതുകൊണ്ട് ഓരോന്നോരോന്നായി നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ട ഒരു മെസ്സേജിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതോടെ അവിടെ താഴെ ഇങ്ങനെ ഒരു പോപ്പപ്പ് വന്നതായി കാണാൻ സാധിക്കും, നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യണോ വേണ്ടയോ എന്ന്. ഞാൻ ഡിലീറ്റ് എന്നുള്ളിടത്തെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്കിവിടെയുള്ള ഓരോന്നോരോന്നായി ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കുന്നതാണ്. അതോടെ അവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, ഓരോന്നായി ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. നമുക്ക് മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ പറഞ്ഞു തരാം. ഇത് ചെയ്യുന്നതിനായി വീണ്ടും സൈറ്റ് സെറ്റിങ്സിലേക്ക് വരിക. അവിടെ അപ്പോൾ നേരെ താഴെയായി സൈറ്റ് സെറ്റിങ്സ് കാണും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഓൾ സൈറ്റ് സെറ്റിങ്സ് വീണ്ടും വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെ കാണുന്ന ഡാറ്റ സ്റ്റോറേജ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ഇങ്ങനെ അപ്പോൾ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ നേരത്തെ ക്ലിയർ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ഇവിടെ ഡിലീറ്റ് എന്നൊരു ഓപ്ഷൻ കാണും, അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫുൾ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഈ രണ്ട് സെറ്റിങ്സും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന് നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.